നമസ്കാരം. ഇന്ന് 2025 മെയ് 1 വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. വിജയവഴിയിൽ വിഴിഞ്ഞം. ആദ്യ ചരക്ക് കപ്പലെത്തി 10 മാസത്തിനിപ്പുറം വിഴിഞ്ഞം തുറമുഖം വെള്ളിയാഴ്ച രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുക. നാടിന്റെ വികസന പ്ലാഥാവിൽ ഇതിഹാസം രചിക്കുന്ന ഈ ദിവസത്തിലേക്ക് എത്തുന്നതിന് എൽഡിഎഫ് സർക്കാർ കാണിച്ച ഇച്ഛാശക്തിയും കഠിനാധ്വാനവും വിവരിക്കാനാകാത്തത്. ഒട്ടേറെ വിലങ്ങുതടികളെയും പ്രതിസന്ധികളെയും നീന്തിക്കടന്നാണ് കപ്പൽ നങ്കൂരമിട്ടത്. 2016-ൽ അധികാരത്തിൽ വന്നതു മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒന്നാം പരിഗണന നൽകിയാണ് കരയ്ക്കടുപ്പിച്ചത്. പദ്ധതിക്കെതിരായി പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ചേർന്ന് നടത്തിയ ഗൂഢാലോചനകളും സമര നാടകങ്ങളും കേരളത്തിന് മറക്കാൻ കഴിയില്ല. പിണറായി വിജയനെ തകർത്ത് തരിപ്പണമാക്കി കണ്ണൂരിലേക്ക് കെട്ടുകെട്ടിക്കും എന്ന് പറഞ്ഞവരുടെ അടക്കം നാവായി പ്രതിപക്ഷവും ഈ മാധ്യമങ്ങളും മാറി. ഒരു വികസനവും ഉണ്ടാകില്ല, 500 പേർക്ക് പോലും തൊഴിൽ ലഭിക്കില്ല, അതുകൊണ്ട് തുറമുഖം പണി നിർത്തിവെക്കണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. അവരാണ് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ സ്വയം പരിഹാസ്യരാകുന്നത്. പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന വൻകിട മാറ്റങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ കൂടി തെളിവാണ് പുതിയ അവകാശവാദങ്ങൾ. പ്രതിപക്ഷത്തിരിക്കുമ്പോഴും വികസനത്തിനായി കക്ഷി രാഷ്ട്രീയ വ്യത്യാസം മറന്ന് ഒന്നിക്കണമെന്ന എൽഡിഎഫ് സമീപനം വിഴിഞ്ഞം, ദേശീയപാത തുടങ്ങി പല പദ്ധതികളും വ്യക്തമായതാണ്. എന്നാൽ കോൺഗ്രസ് പ്രതിപക്ഷത്തായപ്പോൾ വിപരീത നിലപാടാണ് സ്വീകരിച്ചത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുറമുഖത്തെ അനുകൂലിച്ച ചിലരും അതോടൊപ്പം ചേർന്നു. എന്നാൽ ഇതെല്ലാം വിലയിരുത്തിയ കേരള ജനത അവരോടൊപ്പമല്ല, ഇടതുപക്ഷ സർക്കാരിനൊപ്പമാണ് നിന്നത്. കേന്ദ്രാപഗണന കാരണമുള്ള കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളപ്പോഴും വികസന പദ്ധതികളെ ബാധിക്കാതെ നോക്കാൻ സർക്കാരിനായി. 1996-ലെ ഇ കെ നായനാർ സർക്കാർ ആദ്യ നടപടിയെന്നോണം സാധ്യതകൾ പഠിക്കാൻ സമിതിയെ വെച്ചതോടെയാണ് വിഴിഞ്ഞത്തിന്റെ തുടക്കം. 2001-ൽ വന്ന എ കെ ആന്റണി സർക്കാർ അത് പൂർത്തിയാക്കാതെ ടെൻഡറിലേക്ക് കടന്നത് തിരിച്ചടിയായി. കേന്ദ്രം സുരക്ഷാ അനുമതി നിഷേധിച്ചു. 2006-ലെ വി എസ് സർക്കാർ അനുമതിക്കായി സമീപിച്ചപ്പോഴും നിഷേധിച്ചു. എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലമാണത്. 2011-ൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതി ഭരണത്ത് വെച്ചു. തുടർന്നാണ് 2012 ഒക്ടോബർ 23-ന് സർക്കാരിന്റെ നിസ്സംഗതയ്ക്കെതിരെ എൽഡിഎഫ് പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്. 2013 ഏപ്രിൽ 16-ന് വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ തീർത്ത മനുഷ്യച്ചങ്ങലയുടെ ആദ്യ കണ്ണി പിണറായി വിജയനായിരുന്നു. സിപിഎം നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ 212 ദിവസമാണ് രാപ്പകൽ സമരം നടത്തിയത്. കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നിയമസഭയിലും ശക്തമായ ഇടപെടൽ നടത്തി.
2015 ആഗസ്റ്റ് 17-ന് അദാനി പോർട്സുമായി ഉമ്മൻചാണ്ടി ഡൽഹിയിൽ വെച്ച് സംസ്ഥാനത്തിന്റെ അധിക ബാധ്യത വരുത്തുന്ന കരാർ വെച്ചു. തുടർ നടപടി ഉണ്ടായില്ല. ആ കരാറിൽ കൂടുതൽ വ്യക്തത വരുത്തിയാണ് 2016-ൽ LDF സർക്കാർ മുന്നോട്ട് പോയത്. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ മൊത്തം ചെലവ് 8867 കോടി രൂപയാണ്. അതിൽ 5595 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് ചെലവഴിച്ചത്. അദാനി കമ്പനി 2454 കോടി രൂപ, VGF 817.80 കോടിയാണ്. ഈ തുക ഗ്രാന്റായാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. പുലിമുട്ട് നിർമ്മിക്കാനുള്ള 1350 കോടി രൂപ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഫണ്ടാണ്. റെയിൽവേ പാതയ്ക്കായി 1482.92 കോടി രൂപയും സംസ്ഥാനം ചെലവഴിക്കണം. ചൈനയുടെ തീരത്ത് നിന്ന് 8000-ത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ ആനങ്ങളിൽ നിന്ന് തുടങ്ങുന്ന കപ്പലുകളുടെ ചരിത്രത്തിലുടനീളം ചരക്ക് കടത്തിന്റെയും സാമ്പത്തിക വളർച്ചയുടെയും രാജ്യങ്ങളുടെ വികസനത്തിന്റെയും ചിത്രമുണ്ട്. ഉറപ്പായും വിഴിഞ്ഞം വികസനത്തിന്റെ കാര്യത്തിൽ യുഗപരിവർത്തനം ഉണ്ടാക്കും. UDF ആയിരുന്നു കേരളം ഭരിച്ചിരുന്നതെങ്കിൽ പി കുഞ്ഞിരാമൻ നായർ എഴുതിയതുപോലെ അക്സസ് മാറാത്ത കടവുതോണിയും തകരക്കണ്ണട വെച്ച തോണിപ്പുരയുമായി വിഴിഞ്ഞം കിടന്നേനെ. ഏത് പ്രതിസന്ധിയിലും കപ്പലിനെ എങ്ങനെ അതിവിദഗ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് കൊടുങ്കാറ്റുകൾ കപ്പിത്താനെ പഠിപ്പിക്കുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF സർക്കാരിന് അത് കഴിഞ്ഞിരിക്കുന്നു. എന്തിന് LDF സർക്കാർ തന്നെ തുടരണം എന്നതിന് വിഴിഞ്ഞം ഉൾപ്പെടെ എണ്ണി എണ്ണി പറയാവുന്ന വികസന നിര ഉത്തരം നൽകുന്നു. ഇവിടെ നിന്ന് കുതിക്കാം നവകേരളത്തിലേക്ക്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.